ആളും ഒരു മോശം പറയില്ല.
ഒരു മോശം പറയില്ല.
അതാ ഒരു തുമ്പിക്കൈന്റെ കുറവുള്ളൂ.
അതെ അതെ, ആനമാരുള്ള പശുക്കളാണ് അല്ലേ?
അതെ അതെ അതെ. ഒരു പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം വേണം, ബെനിഫിറ്റ് വേണം.
അതെ, ഒരു ബെനിഫിറ്റ് വേണം അല്ലേ?
കാരണം നമുക്ക് നോക്കണതിന് ഇത് ഇവങ്ങൾക്ക് തീറ്റയും കൊടുക്കണം, നമുക്ക് എന്തെങ്കിലും ഒരു കൂലിയും കിട്ടണം.
അതെ അതെ.
അങ്ങനെയൊക്കെ ഉള്ള അഭിപ്രായക്കാരൊക്കെ വന്നിട്ട് ഇതെടുത്ത ആവും, നന്നാവും. കസ്റ്റമർ പറയുന്ന ഒരു റേറ്റ് ഇപ്പൊ മാർക്കറ്റ് റേറ്റ് ഏകദേശമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും നമ്മൾ പരമാവധി എത്ര കമ്മിയാക്കാൻ പറ്റുമോ അത്രയും കമ്മിയാക്കിയിട്ട് ഞാൻ കസ്റ്റമർക്ക് വാങ്ങിക്കൊടുക്കും. ഇത് നമ്മുടെ ഉറപ്പ്.
ഒരുപാട് പാടിയും ഭക്ഷണം കൊടുക്കാൻ റെഡിയാണ്, ഭക്ഷണം കഴിക്കാത്ത ബുദ്ധിമുട്ടേ ഉള്ളൂ.
ആ കഴിക്കാത്ത ഇത് ആ കംപ്ലൈന്റ് വരില്ല.
അതെ അതെ അതെ,
ഇവർക്ക് അങ്ങനത്തെ കംപ്ലൈന്റ് വരില്ല.
കിട്ടാത്ത ബുദ്ധിമുട്ടേ ഉള്ളൂ അല്ലേ?
അതെ, അതാ കിട്ടിയിട്ട് തെങ്ങുമട്ട അടക്കം വലിച്ചു തിന്നും.
ഹലോ ഫ്രണ്ട്സ്, ഫാം ഹൗസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് പശു ബ്രോക്കറായിട്ടുള്ള സന്തോഷ് ഏട്ടൻ്റെ ഒരു വീഡിയോ ആണ്. ഒരുപാട് കാലമായിട്ട് ഇദ്ദേഹം കർഷകരിലേക്ക് നല്ല ഇനം പശുക്കളെ എത്തിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഇപ്പോൾ ഒരുപാട് ഇനം പശുക്കൾ വന്നിട്ടുണ്ട്. അതിന്റെ എല്ലാം ഡീറ്റെയിൽസിനെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ മറ്റു കർഷകരിലേക്ക് കൂടി ഈ വീഡിയോ മറക്കാതെ ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ ഈ വീഡിയോനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഈ പശുവിന്റെ വില എങ്ങനെയാണ്, എന്താണ് ഇതിന്റെ ഡീറ്റെയിൽസ് എന്താണ്?
ഇത് കടിഞ്ഞിൽ കുട്ടിയാണ്.
കടിഞ്ഞൂലാണ്.
കടിഞ്ഞിലാണ്.
ശരി,
പ്രസവിക്കാൻ ഒരു 10-20 ദിവസം ആവും.
ഓക്കെ ഓക്കെ. സാധാരണപ്പെട്ട ആൾക്കാർക്ക് പറ്റും
സാധാരണപ്പെട്ട വീട്ടുകാർക്ക് പറ്റുന്നൊരു പശുവാണ്.
ജേഴ്സി അല്ലേ?
ജേഴ്സിയാണ്. സ്വഭാവത്തിലൊക്കെ നല്ല സ്വഭാവ ഗുണമുള്ള പശുവാണ്. വിട്ട് മേയ്ക്കാനും അതുപോലെ തന്നെ കറക്കാനും കാര്യതാ ഒരു പ്രശ്നമില്ല.
അതല്ല, വേറൊരു വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ഭയങ്കരമായിട്ട് മേയുന്നുണ്ട് അല്ലേ?
ആ പറ vikas. ആ ആ വിട്ട് മേയ്ക്കാൻ പറ്റിയ പശുവാ.
തീറ്റയും കൊടിയും ഇല്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കല്ലേ പച്ചപ്പുല്ല് അല്ലേ?
ആ ഒരു കംപ്ലൈന്റ് ഒരിക്കലും വരില്ല. ഇതാ സ്വഭാവം, അതുപോലെ തന്നെ ഇതാ സ്വഭാവത്തിലും തന്നെ നീറ്റാണ്.
ആ ആ ആ കാലെടുത്ത് വെക്കുന്നില്ല അല്ലേ?
ഏത് അതാ ഒരു അനക്കം അനങ്ങില്ല.
ആണെങ്കില്ല.
കടിഞ്ഞിൽ ഇത്രയും ഒരു സ്വഭാവ ഗുണമുള്ള ഒരു പശു നമ്മളൊക്കെ റെയറാണ്.
അപ്പൊ അതൊക്കെ നോക്കിയിട്ടാണല്ലേ സന്തോഷമായിട്ട് എടുത്തു കൊടുക്കുക?
തീർച്ചയായിട്ടും നമ്മളൊക്കെ നോക്കി. കാരണം വീടുകളിലൊക്കെ കൊണ്ടുപോകുമ്പോ നമ്മൾ ലേഡീസ് ഇറക്കണം.
അതെ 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 അതെ.
അപ്പൊ അത് ആ ഒരു ബുദ്ധിമുട്ട്.
അവർക്ക് ഇത് രണ്ടും ഒരു പ്രധാന ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലിനേക്കാളും ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ കൈ കാലെടുത്ത് വടിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുമേയ്ക്കാൻ പറ്റായിക.
കറക്കുമ്പോ വടിക്കുക, ചവിട്ടുക. അതെ അതെ. ഇതാ കുട്ടികൾ ഏത് കുട്ടികൾക്ക് അടിയിൽ കിടന്നുറങ്ങാം,
ഇത് ശരി ശരി. അതുപോലെ തന്നെ നന്നായി മേയുന്നുണ്ട് അല്ലേ?
കുഴപ്പമില്ല. നല്ല മേവും തീറ്റയിലും കുടിയിലും യാതൊരു കുറവും വരില്ല. നമ്മ ഈ നാട്ടിൻപുറത്തൊക്കെ പുഴയുടെ സൈഡ് അല്ലെങ്കിൽ വീടുകളിൽ കൂടെ തൊടിയിൽ കൂടെ ഒക്കെ വിട്ട് മേയ്ക്ക,
ശരി ശരി, ഓക്കെ
ഒരു പ്രശ്നമില്ല. നല്ല സ്വഭാവത്തിലും.
ശരി. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ള ഈ പശുക്കളൊക്കെ എത്ര രൂപ മുതലാണ് സ്റ്റാർട്ടിങ് ഉള്ളത്?
നമ്മള് 50,000 മുതൽ തൊട്ട് 1.10 ഫാം, വലിയ വലിയ ഫാമുകളിലേക്ക് വേണ്ടതുണ്ട്, അതുപോലെ തന്നെ വീടുകളിലേക്ക് വേണ്ടതുണ്ട്.
ഓക്കെ. അല്ല, ഞാൻ പറഞ്ഞത് ഈ സാധാരണ ഈ കുറച്ചൊരു 10 ലിറ്റർ 12 ലിറ്റർ ഒക്കെ രണ്ടു നേരം 15 ലിറ്ററിന് താഴെയൊക്കെ ആവശ്യപ്പെടുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ എത്ര രൂപ മുതലാണ് സ്റ്റാർട്ടിങ് ഉള്ളത്?
ഇത് ഉണ്ടാവും ഉണ്ടാവും. സ്റ്റാർട്ടിങ് അതായത് നല്ല ബ്രീഡും ബോഡി വെയിറ്റ് ഒക്കെ നോക്കിയിട്ടാണല്ലോ.
ഓക്കെ
നല്ല ചെറിയ പശുക്കളുണ്ട്, 40 45-ലൊക്കെ കിട്ടും, ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല.
ഓക്കെ.
പക്ഷെ അതൊക്കെ നല്ല ചെറിയ പശുക്കളാണ്. ഇപ്പൊ നല്ല അത്യാവശ്യം നല്ല ബോഡി വെയിറ്റ് നല്ല ബ്രീഡൊക്കെ ഉള്ളത് പറയുമ്പോൾ ഒരു 50 മുതൽ തൊട്ട് സ്റ്റാർട്ട് ചെയ്താലാണ് കുറച്ച് അത്യാവശ്യം നല്ല പശുക്കളെ കിട്ടുള്ളൂ. ഒരു നീണ്ട കറവ കിട്ടും, അത്യാവശ്യം വിലയും കിട്ടും.
അതുപോലെ തന്നെ കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ കുറച്ച് വിലയും കിട്ടും.
ഇത് നമ്മൾ വില കമ്മിയായി എടുക്കുമ്പോൾ അത്രേ അതിന്റെ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. അപ്പൊ അത് വിൽക്കുമ്പോഴായിക്കോട്ടെ കറവ വേഗം നിന്ന് പോകും.
ഓക്കെ. അപ്പോൾ ഒരു 50,000 രൂപ മുതൽ നമ്മൾ എടുക്കുമ്പോൾ അങ്ങനത്തെ എടുക്കണം അല്ലേ?
അതുപോലെ അങ്ങനത്തെ എടുക്കണം. 50-ന് മേലേക്ക് എടുത്താലാണ് നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മെച്ചം കിട്ടുള്ളൂ.
പ്രയോജനമുള്ളൂ.
അതെ അതെ, ഒരു 2-3 പ്രസവം നിർത്തി കറക്കണം, അങ്ങനെയൊക്കെ ഒരു മെച്ചം കിട്ടും, വിൽക്കുമ്പോൾ വിലയും കിട്ടും.
ശരി.
ഇത് വന്നിട്ട് നമ്മളിപ്പോ വീടുകളിലേക്ക് ആയിക്കോട്ടെ ഫാമുകളിലേക്ക് ആയിക്കോട്ടെ, നമ്മൾ വന്നിട്ട് ഒരു പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം വേണം, ബെനിഫിറ്റ് വേണം.
അതെ, ഒരു ബെനിഫിറ്റ് വേണം അല്ലേ?
കാരണം നമുക്ക് നോക്കണതിന് ഇത് ഇവങ്ങൾക്ക് തീറ്റയും കൊടുക്കണം, നമുക്ക് എന്തെങ്കിലും ഒരു കൂലിയും കിട്ടണം.
അതെ അതെ.
അങ്ങനെയൊക്കെ ഉള്ള അഭിപ്രായക്കാരൊക്കെ വന്നിട്ട് ഇതെടുത്ത ആവും, നന്നാവും.
ഓക്കെ
കാരണം ഇത് വന്നിട്ട് ഒരു 18 to 20 litre പാല് കറക്കും.
ഓക്കെ ഓക്കെ. ആ
അത്യാവശ്യം മറ്റേ വിലയിൽ കിട്ടുകയും ചെയ്യും ഇങ്ങനത്തെ പശുക്കൾ. അത് ഫാമിലായിക്കോട്ടെ വീടുകളിലേക്കായിക്കോട്ടെ നമ്മൾ നിർത്തിയ നമുക്ക് ഒരാളുടെ ഒരു ജീവിത മാർഗമാണിത്.
ഓക്കെ. അതെ അതെ അതെ.
ആരുടെ ഒരു പണി
ഇപ്പൊ ഒരു രണ്ട് പശു ചെറു പശു വാങ്ങുന്നത് ഇങ്ങനത്തെ ഒരു പശു മേടിച്ചു കഴിഞ്ഞാല് അല്ലേ?
വാങ്ങുന്നത് നല്ലതാണ്. കാരണം രണ്ടെണ്ണം നോക്കണമല്ലോ.
അതെ
ചെറു പശുക്കൾ രണ്ടെണ്ണം വാങ്ങണതും ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങണതും കണക്കൊപ്പമാണ്.
അതെ
പിന്നെ ഇത് വന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഉപജീവന മാർഗം, നമുക്ക് വേറെ തൊഴിലില്ല, അങ്ങനെയൊക്കെയാണ് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരെണ്ണം ഒന്നോ രണ്ടോ വാങ്ങി നിർത്തി ഇവരിങ്ങനെ നോക്കിയാൽ നമുക്കതൊരു വരുമാനമാണ്.
അതെ. നമുക്ക് ഏകദേശം ഒരു ദിവസം നമുക്കൊരു 20 ലിറ്ററിനുള്ളിൽ പാലൊഴിക്കാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും ആ കാര്യത്തിൽ സംശയമില്ല. ഈ പശു അത് തരും.
ഓക്കെ.
പിന്നെ നമ്മൾ തീറ്റ കൊടുത്ത് നമ്മൾ നോക്കണം. ഇത് എവിടെതാ കാട്ടിലും പറമ്പിലൊക്കെ വിട്ട് മേയ്ക്കണ ഒരു നല്ല പശുവാണ്.
അതെ അതെ അതെ.
ഇതേപോലത്തെ പശുക്കൾ ഒരുപാടുണ്ട്.
അല്ല, ഇതുപോലത്തെ പശു നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും?
ഇത് അവർ വില പറയും 75 78 പറയും.
ആ ആ ആ
അപ്പൊ എൻ്റെ ഒരു കണക്കൂട്ടല് ഒരു 60-ന് മേലേക്ക് 65-ന്റെ അടിയിക്ക്
65 രൂപയ്ക്ക് അല്ലേ?
65 രൂപ എന്നല്ല, അതിന്റെ ഉള്ളിൽ പരമാവധി എത്ര നമുക്ക് കമ്മിയാക്കാൻ പറ്റുന്നോ അത്രയും കമ്മിയാക്കിയിട്ട് നമ്മൾ വാങ്ങിക്കൊടുക്കും.
അതെ അതെ, മേടിച്ചു കൊടുക്കും.
കസ്റ്റമർക്ക് വാങ്ങിക്കൊടുക്കും.
ഓക്കെ. ഇതല്ലെങ്കിലും ഇതേപോലത്തെ പശുക്കളുടെ വിലയാണ് നമ്മൾ പറയുന്നത് അല്ലേ?
അതെ തീർച്ചയായിട്ടും അതാണ് ഞാൻ പറയണത്. പിന്നെ
ഈ പശു ചിലപ്പോൾ നമ്മൾ വീഡിയോ ഇറങ്ങുമ്പോഴേക്കും പോയി കാണും.
വിറ്റ് പോകും. പക്ഷെ ഇതുപോലത്തെ ഒരു പശു വേണമെന്ന് ആ സൈസിലുള്ള പശുക്കൾ ആവശ്യക്കാർ വരികയാണെങ്കിൽ നമ്മൾ ഈ വിലയ്ക്ക് ഇങ്ങനെ എടുത്തു കൊടുക്കാൻ പറ്റും.
ഇതുപോലത്തെ ബ്രീഡിലും ഇതുപോലത്തെ സൈസിലുമുള്ള പശുക്കളുടെ എടുത്തു കൊടുക്കാൻ പറ്റും. ദോഷട്ടാ, ഇതെങ്ങനെയാണ്?
ഇത് പ്രസവിക്കാൻ സമയമെടുക്കും, ഒരു 15 to 20.
ആ Okay okay.
അത് ഡേറ്റ് പറയണത് 15 ദിവസം പറയണത്. കാരണം നമ്മൾ 2 ദിവസം കൂടുതൽ പറയാണ്.
ശരി ശരി ശരി.
ഇപ്പൊ വണ്ടിയിലൊക്കെ കൊണ്ടുപോകുമ്പോൾ 2 ദിവസം നേരത്തെ പ്രസവിക്കും, ആ ഒരു കണക്കൂട്ടിലാണ് പറഞ്ഞത്.
ഓക്കെ.
ഇത് നല്ല ജേഴ്സിയാണ് ഇത്.
ശരി ശരി ശരി. ആ
നല്ല ജേഴ്സിയാണ്, നല്ല മടിയും വരും ഇനി. ഇതാ ഇത് നമ്മളിപ്പോ പാല് പറയാൻ ഒരുപാട് പറയാനൊന്നും പറ്റില്ല.
ശരി ശരി,
ഒരു 17 18 ആ റേഞ്ചിലേ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
ജേഴ്സിയിലൊക്കെ അങ്ങനെ കിട്ടും.
ഇനിയും പ്രസവിക്കാനായിട്ട് ദിവസങ്ങളുണ്ട് അല്ലേ?
സമയമെടുക്കും. 20 ദിവസം, അതന്നെ 15 to 20 ആവും.
20 ദിവസമുണ്ട്. മടി വരാനുണ്ട് അല്ലേ?
അതെ അതെ. ഇനി മടി ഇറങ്ങാനുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് നല്ല പശുവാണ്.
അപ്പൊ ഇതും നമുക്ക് ചെറു വീടുകളിലേക്കൊക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ അല്ലേ?
വീടുകളിലേക്ക് അതുപോലെ തന്നെ ഫാമുകളിലേക്കും കൊണ്ടുപോകാറുണ്ട്.
ഫാമിൽ.
പാല് നല്ല ഫാറ്റ് കിട്ടും, നല്ല SNF കിട്ടും.
Okay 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 okay.
പാല് നല്ല ക്വാളിറ്റി ഉണ്ടാവും.
ക്വാളിറ്റി ഉണ്ടാവും.
ക്വാളിറ്റിയും ക്വാണ്ടിറ്റി ഉണ്ടാവും. കാരണം അത് നമ്മൾ നോക്കും പോലെയാണല്ലോ ബാക്കി കാര്യങ്ങളൊക്കെ.
അതെ അതെ അതെ.
നമ്മ തീറ്റ കൊടുത്ത് നമ്മ പരിപാലിക്കും പോലെയാണ് പശുക്കൾ നമ്മളെ നമുക്ക് പാല് തരുള്ളൂ.
ഓക്കെ ഓക്കെ.
ഈ പശു അതുപോലെ തന്നെ ഇപ്പൊ സാധാരണക്കാർ ഒരു വീടുകളിലേക്കൊക്കെ എടുക്കുക, നേരത്തെ കാണിച്ച പോലത്തെ ഒരു നല്ല ബ്രീഡ് പശുവാണ് ഇതും.
നമ്മൾ നേരത്തെ കാണിച്ച ഒരു ജേഴ്സിനെ മാതിരി. ഓക്കെ ഓക്കെ.
കാടും കാട്ടിൽ കൂടി രണ്ടാം പ്രസവമാണ് കേട്ടോ.
ആ ആ ആ
ഇപ്പൊ കൊമ്പൊക്കെ കണ്ടാ പറയാ ആൾക്കാർ 3 ആണ് 4 ആണെന്നൊക്കെ പറയും.
അതെ അതെ.
പ്രസവം 2 ആണ്, പല്ല് 6 പല്ല്.
അതൊക്കെ പിടിച്ച് കാണിച്ചു കൊടുത്തിട്ടല്ലേ നമ്മൾ എടുക്കുള്ളൂ,
എല്ലാം പിടിച്ച് കാണിച്ചു കൊടുത്ത് നമുക്ക് പാർട്ടിക്കാരന്റെ വരുന്ന കസ്റ്റമർക്ക് തൃപ്തിയായ മാത്രം നമ്മൾ എടുത്തു കൊടുക്കുകയുള്ളൂ.
പശുവിനെ എടുത്തു കൊടുക്കുന്നുള്ളൂ. ശരി ശരി.
അതാ
അപ്പോൾ ഇങ്ങനത്തെ പശുക്കളൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മേവ് എടുക്കുന്നില്ല, അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്നില്ല എന്നുള്ള പ്രശ്നങ്ങൾ വരില്ല.
ആ കംപ്ലൈന്റ് ഒരിക്കലും വരില്ല. ആ കംപ്ലൈന്റ് ഒരിക്കലും വരില്ല.
അതുപോലെ തന്നെ വെയിൽ അല്ലേ?
വെയില്, ഏത് മഴയിലും വെയിലും അതാ കാട്ടിൽ എവിടെ വിട്ടാലും മേയും.
അതെ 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 അതെ.
അസുഖങ്ങൾ പരമാവധി ഉണ്ടാവില്ല ഇതിന്.
ശരി ശരി.
അസുഖങ്ങൾ ഉണ്ടാവില്ല. നമ്മൾ വലിയ HF പശുക്കളെ പോലെ അല്ല ഇത്.
അതെ അതെ.
ഇവർക്ക് എവിടെ വേണമെങ്കിലും
ഇതൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ തോട്ടങ്ങളിൽ നമ്മൾ കയറ് കെട്ടി വിട്ടിട്ടുള്ള പശുക്കളാണ് അല്ലേ?
ഇതിപ്പോ അതാ അതന്നെയല്ലേ ഇപ്പൊ കാണില്ലേ, ഇതിങ്ങനെ കെട്ടി വിടുക, മേയുക.
അതെ അതെ അതെ.
അപ്പൊ അതൊന്നും പ്രശ്നമല്ല. ഏത് വെയിലത്തും മേയും, മഴയത്തും വെയിലത്തും ഒക്കെ ഒന്നും പ്രശ്നമല്ല.
ഉം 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 ഉം.
അല്ല, നല്ല പാല് നല്ല ഫാറ്റും അതേപോലെ തന്നെ SNFും കിട്ടും. ഇത് അത്
ഭക്ഷണം നന്നായി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ബോഡി കിട്ടും അല്ലേ?
കറവയും കിട്ടും. അതെ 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 അതെ.
ബോഡിയിലും കാണും, അതുപോലെ കറവിലും കിട്ടും.
ഇത് നമ്മൾ ഭക്ഷണം കൊടുക്കാണ്ടായിട്ട് പാല് കിട്ടിയില്ല കൊണ്ട് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ. അല്ല, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പാടിയും ഭക്ഷണം കൊടുക്കാൻ റെഡിയാണ്, ഭക്ഷണം കഴിക്കാത്ത ബുദ്ധിമുട്ടേ ഉള്ളൂ.
കഴിക്കാത്ത ഇത് ആ കംപ്ലൈന്റ് വരില്ല.
അതെ അതെ അതെ.
ഇവർക്ക് അങ്ങനത്തെ കംപ്ലൈന്റ് വരില്ല.
കിട്ടാത്ത ബുദ്ധിമുട്ടേ ഉള്ളൂ അല്ലേ?
അതെ അതാ കിട്ടിയിട്ട് തെങ്ങുമട്ട അടക്കം വലിച്ചു തിന്നും.
സന്തോഷേട്ടാ, ഇതും ഒരു ജേഴ്സി HF cross ആണല്ലോ,
ഇത് HF കുറച്ചേ ഉള്ളൂ, കുറവാണ്.
കുറവാണ് അല്ലേ?
അതായത് ഒരു 95% ജേഴ്സിയാണ്.
ജേഴ്സിയാണ്. ഓക്കെ ഓക്കെ.
5% കുറച്ച് HF, അത്രേ ഉള്ളൂ.
ചെറിയൊരു HF ഉള്ളൊരു പശു.
ഇത് നല്ല അത്യാവശ്യം നല്ല ബോഡി വെയിറ്റും നല്ല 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 ആരോഗ്യമുള്ള ഒരു പശുവാണ്.
ഓക്കെ.
ഇതാണ്. ഇനി മടി ഇറങ്ങിയില്ല, ചെനയാണ് കേട്ടോ.
അതെ അതെ. ആ, ഇതൊക്കെ നമുക്ക് ഏകദേശം എത്ര ലിറ്റർ പാല് നമുക്ക് കിട്ടും?
ആ ചെനയാണ്, മടി ഇറങ്ങാൻ ഇനി ഇത് രണ്ടു നേരവും കൂടെ എന്തായാലും ഒരു 20 ലിറ്ററിന് കമ്മിയാവില്ല കേട്ടോ, കമ്മിയാവില്ല.
20 ലിറ്ററിന് കമ്മിയല്ല.
ഇതാ ഞാൻ കാണിച്ചു തരാം, മടി ഇറങ്ങിയില്ല.
മടി ഇറങ്ങില്ല. ഇനി എത്ര ദിവസമുണ്ട് പ്രസവിക്കാനായിട്ട്?
ഇത് പ്രസവിക്കാൻ ഇനി ഒരു 16 ദിവസമാണ് കണക്ക്. ഇതാണ്ടാ മടി വരാനുണ്ട്.
10-16 ദിവസമുണ്ട്. മടി വരാനുണ്ട് അല്ലേ? Okay okay.
ഏകദേശം ഇപ്പൊ ഞാനിപ്പുറത്ത് നിൽക്കാം, ഹൈറ്റ് നോക്കിക്കോ.
അതെ അതെ അതെ. നല്ല ഹൈറ്റുള്ള ബോഡി വെയിറ്റ് ഉള്ള ഒരു പശുവാണ്.
ആ ആ പിന്നെ ഇത് പിന്നെ HF കമ്മിയായ കാരണം കൊണ്ട് ഇത് ജേഴ്സിയാണ്. HF 5%.
അല്ല, ഇപ്പൊ ഞാൻ പറയണത് ഈ ചെന കുറവായത് കൊണ്ട് നമുക്ക് വിലയിൽ കുറവ് കിട്ടുമോ? അങ്ങനെ ഉണ്ടോ?
അങ്ങനെ ഒന്നുമില്ല. പരമാവധി നമ്മൾ ബാർഗിൻ ചെയ്ത് എടുക്കണം. ഇപ്പൊ ചെനയാകുമ്പോ ഒരു കുറച്ച് എന്തെങ്കിലുമൊക്കെ എമൗണ്ട് നമുക്ക് കമ്മിയാക്കി തരും. കാരണം കൊണ്ടുപോയി നോക്കേണ്ടതല്ലേ.
തരും അല്ലേ? അതെ അതെ.
ഒരു 10-15 ദിവസം ഇപ്പൊ പിന്നെ നോക്കണം.
ഇനി നമ്മളൊരു 20 ദിവസം ഏകദേശം നോക്കേണ്ടി വരുന്നു വിചാരിക്കും.
അപ്പൊ അതിന്റെ തീറ്റ ചെലവും കാര്യങ്ങളും നോട്ടമൊക്കെ, അപ്പൊ അതിനെ നമ്മൾ ബാർഗിൻ ചെയ്ത് അവർ അത്രയും കമ്മിയാക്കി നമുക്ക് തരും, കുഴപ്പമില്ല.
മേടിച്ചു തരാൻ പറ്റും അല്ലേ?
ആ അത് തരും.
ശരി ശരി.
ഇത് അത്യാവശ്യം നല്ല ഫാമുകളിലേക്കും പറ്റും, അതുപോലെ തന്നെ വീടുകളിലേക്കും പറ്റിയ നല്ല പശുവാണ്
പറ്റിയിട്ടുള്ളൊരു പശുവാണ്. ഇതെന്താണ് നല്ലൊരു മടിയുള്ളൊരു പശുവാണല്ലോ.
ഇത്. അതുപോലെ തന്നെ ഇത് മൂന്നാം പ്രസവം കേട്ടാ.
മൂന്നാമത്തെ പ്രസവമാണല്ലോ.
ഇത് മൂന്നാമത്തെ പ്രസവമാണ്.
ഓക്കെ,
ഇത് ഇനി പ്രസവിക്കാൻ സമയമുണ്ട്, 10 ദിവസത്തോളം എടുക്കും.
ശരി ശരി. ഇനിയും 10 ദിവസം എടുക്കും അല്ലേ?
10 ദിവസം എടുക്കും. ഇതും നമുക്ക് ഫാമുകളിൽ കൊണ്ടുവന്ന് നോക്കാം. കാരണം അത്യാവശ്യം പാല് കറവി കിട്ടുന്നതാണ്.
ഓക്കെ ഓക്കെ.
ഇതൊക്കെ വന്നിട്ട് കഴിഞ്ഞ പ്രസവത്തിൽ വന്നിട്ട് 19 ലിറ്റർ പാല് കറന്നാണ്.
ഓ ശരി ശരി ശരി.
19 കറന്നാണ്. ഇപ്പൊ 22 കിട്ടുന്നൊക്കെ പറയണു. എന്തായാലും ഒരു 18 to 20 കമ്മിയാവില്ല, കമ്മിയാവില്ല.
കമ്മിയാവില്ല.
നമ്മൾ ഒരുപാട് പാലിലെ അളവ് കണ്ട് കാര്യമില്ലല്ലോ.
അല്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രായം ഒരു മൂന്നാമത്തെ ആണെന്നുണ്ടെങ്കിലും പാലിന്റെ അളവ് വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും അതാണ് നല്ലത്.
അങ്ങനെയുള്ളവർക്കൊക്കെ അല്ലേ
കാരണം 2 3 ആ ലെവലിൽ എടുക്കുമ്പോ പാലിന്റെ അളവ് കൂടി കിട്ടും.
കൂടുതൽ കിട്ടും. അല്ല, അങ്ങനെ ഒരുപാട് പേര് വരുന്നുണ്ട്, അതിനെക്കുറിച്ച് അറിയുന്നവർ വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്, തീർച്ചയായിട്ടും പാലിന്റെ ആവശ്യക്കാർ വരുന്നുണ്ട്. അങ്ങനത്തെവർക്ക് ഇങ്ങനത്തെ പശുവിനെ എടുക്കാൻ പറ്റും.
ഇപ്പൊ ഇത് 2 കൊല്ലം അല്ലെങ്കിൽ ഒരു ഈറ്റ് നിർത്തിയിട്ട് കൊടുക്കാലോ, ചെന മുറുകി കഴിഞ്ഞാൽ കൊടുക്കാം.
കൊടുക്കുകയും ചെയ്യാം. പാല് കിട്ടുമല്ലോ. അത് പാല് ഫോക്കസ് ചെയ്യുമ്പോ അത് അവര് വരുന്നത് ഇങ്ങനത്തെ പശുവിനെ എടുക്കുക.
അതെ, ശരി ശരി. നല്ല കാമ്പ്, വലിയ വലിയ കാമ്പാണ് അല്ലേ?
വലിയ വലിയ കാമ്പാണ്. മിഷീൻ വെച്ച് കറക്കാം, കൈക്കറവ കറക്കാം, അതൊന്നും പ്രശ്നമില്ല.
ഓക്കെ ഓക്കെ
മടി ഇനിയും വരും.
ഓക്കെ. ഒരു 10-15 ദിവസത്തിനുള്ളിൽ പ്രസവിക്കുന്നു വിചാരിക്കണം അല്ലേ?
ഒരു 15 ഒരു 16 ദിവസം പറഞ്ഞത്. അപ്പൊ 15 ദിവസം 16 2 ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്യാപ്പ് വരും, പറയാൻ പറ്റില്ല.
ശരി ശരി.
പ്രസവമല്ലേ, ദൈവത്തിന്റെ അടുത്ത് കിടക്കണം. അപ്പൊ എന്തായാലും 2 ദിവസം ചിലപ്പോ അങ്ങോട്ടാവും, ചിലപ്പോ ഇങ്ങോട്ടാവും.
അതെ അതെ അതെ. ഓക്കെ. നമുക്ക് ഇങ്ങനത്തെ പശുക്കളൊക്കെ ഒരു ഏകദേശം ഒരു ബഡ്ജറ്റ് എന്ന് പറയാൻ പറ്റുമോ? ഈ പശു അല്ല, ഇതുപോലത്തെ പശുക്കൾ.
ഇതുപോലത്തെ പശുക്കള് ഒരു, അതായത് ഇത് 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 കുറച്ചും കൂടി വലിയ പശുവാണ്. ഇതിന് കുറച്ചൊക്കെ ചെറിയ പശുക്കളെ വന്നിട്ട് നമുക്ക് സൈസും ബ്രീഡൊക്കെ നോക്കിയിട്ടാണ്.
ആ, അതിന് ഓരോ സൈസിന് പിരിക്കും.
ഇപ്പൊ ഇത് മൂന്നാം പ്രസവമാണ്.
ഓക്കെ ഓക്കെ
അപ്പൊ ഒരു 50,000 മുതൽ തൊട്ട് സ്റ്റാർട്ടിങ്, അത് നമുക്ക് 50,000 സ്റ്റാർട്ടിങ് മുതൽ തൊട്ട് നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. ശരി.
ആനക്കുട്ടിയല്ല, അതുകൊണ്ടാ.
എത്രാമത്തെ പ്രസവമാണിത്?
ഇത് രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാമത്തെ പ്രസവമാണ്.
ആ പല്ല് 6 പല്ലാണ്.
അല്ല, 6 കൊല്ലാണ് അല്ലേ?
ആ
പാലും അതിനനുസരിച്ച് കിട്ടുമോ?
പിന്നെ പിന്നെന്താ, നല്ലതാ, ഫാമിക്ക് പറ്റിയ പശുക്കളാ.
പാലും കിട്ടും. വമ്പൻ പശുക്കളാണ് അല്ലേ?
ആ ആ രണ്ട് മോശമില്ല.
രണ്ട് മോശമില്ല അല്ല?
ആ
ഇപ്പൊ കാണിച്ച പശുക്കൾ ഏതും പ്രശ്നമില്ലാത്ത പശുക്കളാണ് അല്ലേ?
നല്ല നല്ല പശുക്കളാണ്. അതെ, ഒരാളും ഒരു മോശം പറയില്ല.
ഒരു മോശം പറയില്ല.
അതാ ഒരു തുമ്പിക്കൈന്റെ കുറവുള്ളൂ.
അതെ അതെ. ആനമാരുള്ള പശുക്കളാണ് അല്ലേ?
അതെ അതെ അതെ. നമ്മള് വിചാരിച്ചതിനേക്കാളും പാല് കറവ, അതാ നീണ്ട കറവ. ആ നീണ്ട കറവ കിട്ടുന്ന പശുക്കളാണ് ഇതൊക്കെ.
നീണ്ട കറവ് കിട്ടുന്ന പശുക്കളാണ്. ഓക്കെ ഓക്കെ.
നമ്മ അതായത് ഒരു 8 മാസം 10 മാസമൊക്കെ കറവ കിട്ടും, നീണ്ട കറവ കിട്ടും.
നീണ്ട കറവ് കിട്ടും അല്ലേ?
ആ ആ അതിനുള്ള ബ്രീഡും
അതേ സ്ഥാനം നമുക്ക് പിന്നീട് കൊടുക്കാൻ പോയാലും നമുക്ക് നല്ലൊരു വില കിട്ടും അല്ലേ?
അത് നമുക്ക് നല്ല വില. അതായത് ഇതാ നല്ല ബോഡി വെയിറ്റ് ഉണ്ട്, നല്ല നീളം. ഇതാ നോക്കി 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 അറിയാലോ, അത്രയും മതി.
അതെ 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 അതെ. ഒരു പ്രശ്നമില്ലാത്ത പശുക്കൾ അല്ലേ?
ഒരു പ്രശ്നമില്ല. ഇത് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയ്ക്കോ എവിടെ വേണമെങ്കിലും മരുഭൂമി കൊണ്ടുപോയാ വിട്ടാലും ഒരു പ്രശ്നമില്ല.
പ്രശ്നമില്ലാത്ത പശുക്കളാണ് അല്ലേ?
അത്ര വെയിലുണ്ട്, വെയിലായിക്കോട്ടെ മഴ ആയിക്കോട്ടെ ഒരു പ്രശ്നമില്ല.
അപ്പൊ ഇങ്ങനെയുള്ള പശുക്കള് നമുക്ക് ഏകദേശം വിലകൾ എങ്ങനെ വരും? എന്താണ് അതിന്റെ കാര്യം?
വിലകൾ പറയുമ്പോൾ ഇത് എൻ്റെ ഒരു കണക്കൂട്ടല്, ഞാൻ വില ചോദിച്ചിട്ടില്ല.
ആ ആ
അവര് വില പറയുകയാണെങ്കിൽ ഒരു ഉറുപ്പ്യൊക്കെ പറയും, ഒരു ഉറുപ്പ്യ ഒന്നഞ്ചൊക്കെ പറയും.
ആ ഓക്കെ. ആ
നമ്മൾക്ക് അതിന്ന് പാകത്തിന് വാങ്ങി എടുത്തു കൊടുക്കാൻ പറ്റും.
വിലപ്പാകത്തിന് അതിലും താഴ്ത്തിയിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റും അല്ലേ?
നമുക്ക് താഴ്ത്തിയിട്ട് വാങ്ങാം, നിങ്ങൾ നോക്കി നോക്കും.
അതെ അതെ അതെ.
അതായത് അത്രയും ബോഡി വെയിറ്റും നമുക്കിത് ഷൈനിങ് കൂടെ നല്ല നല്ല ബോഡി വെയിറ്റ് നല്ലതാ.
നല്ല ഷൈനിങ്ങും കൂടിയുള്ള പശുവാണ്.
മേവോ തീറ്റയോ കൂടിയോ എത്ര വെയിൽ കാലായാലും ഒരു പ്രശ്നമല്ല.
അതെ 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 അതെ.
ആടാ
അഴിച്ചുവിടാത്ത പ്രശ്നമുള്ളൂ.
അഴിച്ചു വിടാ, അതന്നെ, അഴിച്ചു വിടാത്ത പ്രശ്നമുള്ളൂ. അതൊക്കെ നല്ല ഇത് ജേഴ്സി കൂടിയതാണ്, HF കമ്മി. പാല് നല്ല നല്ല ക്വാളിറ്റി ഉള്ള പാലായിരിക്കും, നല്ല ഫാറ്റ് ഉണ്ടാവും, SNF ഉണ്ടാവും. പിന്നെ ഇതണ്ട, പിന്നെ കറക്കാനോ പിടിക്കാനോ അങ്ങനെ കുത്തോ ഒന്നും ഒരു പ്രശ്നമല്ല. അതാ ഇതാണ്ട ഇത്രയും മടി ഫുള്ളാവും,
അതെ അതെ. അതൊക്കെ നോക്കിയിട്ട് എടുത്താൽ മതി അല്ലേ? ഇതൊക്കെ ശരിക്കും പ്രസവിച്ചു കഴിഞ്ഞാൽ അതിന്റെ റേറ്റ് മാറും അല്ലേ?
ആ റേറ്റ് മാറും. ഇപ്പൊ ഇത് ചെനയായ കാരണം കൊണ്ട്
ഏകദേശം എത്ര ദിവസം പ്രസവിക്കും ഇതൊക്കെ?
ഇത് ഇനി ഒരു 22 ദിവസമാണ് പറയണത്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇനി 22 ദിവസം ഉണ്ട് പ്രസവിക്കാനായിട്ട്.
22 ദിവസം ഉണ്ട്. അത് ചിലപ്പോ 2 ദിവസം ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ വരാം.
ഓക്കെ. മടി ഇനിയും വരാനുണ്ട് അല്ലേ?
ബാ മടി എവിടെ ആയിട്ടില്ല.
മടി ആയിട്ടില്ല.
അതാ
22 ദിവസം ഇനിയും പ്രസവിക്കാനായിട്ടുള്ള സമയമുണ്ട്.
നല്ല മോഴയാണ്.
ഇതോ
ഇതും അതുപോലെ തന്നെ പ്രസവമാണ്. ഇത് മൂന്നാമത്തെ പ്രസവമാണ്, മൂന്നാമത്തെ പ്രസവമാണ്.
മൂന്നാമത്തെ പ്രസവമാണ്. ഇത് രണ്ടാമത്തെ പ്രസവമാണ് അല്ലേ?
ഇത് രണ്ടാമത്തെ പ്രസവം, ഇത് മൂന്നാമത്തെ.
ശരി ശരി ശരി.
ഈ മൂന്നാമത്തെ പ്രസവം വന്നിട്ട് ഇനി അത് 10-20 ദിവസം 18 ദിവസം ഉണ്ട് പ്രസവിക്കാൻ.
പ്രസവിക്കാനായിട്ട്.
ഇതാണ്
അപ്പൊ ഇതുപോലുള്ള പശുക്കളെ വേണമെന്നുണ്ടെങ്കിൽ സന്തോഷ് ചേട്ടനെ കോണ്ടാക്ട് ചെയ്താൽ മതി.
തീർച്ചയായിട്ടും നല്ല നല്ല പശുക്കളെല്ലാം എവിടെയാണോ ഉള്ളത് അവിടെ പോയിട്ട് നമ്മുടെ കസ്റ്റമർക്ക് തീർച്ചയായിട്ടും നമുക്ക് ചെറു പശുക്കൾ തൊട്ട് ഇതുപോലുള്ള വലിയ പശു വരെ നമ്മുടെ ഹൈബ്രിഡ് ബ്രീഡ് പശുക്കൾ വരെ നമ്മുടെ കസ്റ്റമർ.
നല്ല നല്ല പശുക്കള്, തോട്ടത്തിലുള്ള പശുക്കളെയൊക്കെ അല്ലേ? അങ്ങനത്തെ പശുക്കളെയാണ് ഇപ്പോൾ എടുത്തു തരുന്നത്. പശുക്കൾ, ഹൈബ്രിഡ് പശുക്കൾ വരെ ഉള്ളത് ഉണ്ട് സന്തോഷ് ചേട്ടൻ്റെ കയ്യിൽ.
നമസ്കാരം.
സന്തോഷ് ചേട്ടാ, എന്താണ് വിശേഷം?
പറയൂ വികാസ്. നല്ല വിശേഷം. കുറച്ച് പശുക്കൾ, പുതിയ പുതിയ പശുക്കളൊക്കെ വന്നിട്ടുണ്ട്.
പുതിയ പശുക്കൾ വന്നിട്ടുണ്ട് അല്ലേ
അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
വന്നിരിക്കുന്നത്? ശരി ശരി.
അതെ,
അപ്പൊ നമ്മുടെ കയ്യിൽ എത്ര രൂപ മുതലുള്ള പശുക്കളാണ് ഉള്ളത്?
നമ്മുടെ കയ്യിൽ 50,000 മുതൽ തൊട്ടുള്ള ഒരു 1.10 1.20 ആ റേഞ്ചിലുള്ള പശുക്കളുണ്ട്. ഇത് ചെറുവിലയ്ക്ക്, അതായത് ഇപ്പോൾ നമ്മ 25,000-ത്തിനൊന്നും പശുവിന് കിട്ടില്ല. ഒരു 40 45 പറയുമ്പോൾ ചെറു പശുക്കളാണ്. അതൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. അങ്ങനത്തെ ചെറു പശുക്കളുണ്ട്
ഓക്കെ. അങ്ങനത്തെ കസ്റ്റമറും വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട്. അത് നമ്മൾ അതെ.
അവർക്കും പശുക്കളെ എടുത്തു കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മുടെ കൈവശമുള്ളത് HF ഉണ്ട്, HF jersey cross, hybrid പശുക്കൾ, ചെറു പശു തൊട്ട് വലിയ പശു വരെ നമ്മുടെ അറിവിലുണ്ട്.
ഓക്കെ.
പാലക്കാടായിക്കോട്ടെ തമിഴ്നാടായിക്കോട്ടെ അങ്ങനെ ഗ്രാമങ്ങളിൽ കൂടെ ഷെഡിൽ കൂടെ ഒക്കെ പോയി എടുത്തു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമർ നല്ല നല്ല വലിയ പശുക്കൾ വേണം പറഞ്ഞിട്ട് വരാറുണ്ട്. അപ്പൊ അത് എടുത്തു കൊടുക്കാറുണ്ട്. ഇപ്പോൾ അത്യാവശ്യം വില അത്യാവശ്യം കുറച്ച് കുഴപ്പമില്ല.
മഴയൊക്കെ പെയ്ത കാരണം കുറച്ച് വില കൂടുതലാണ് അല്ലേ?
മഴ പെയ്ത് കാരണം കൊണ്ട് അത്യാവശ്യം എന്നാലും വലിയൊരു കൂടുതലല്ല, നേരിയ മാറ്റം അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും വരാൻ തുടങ്ങി.
നേരിയ മാറ്റം. അപ്പോൾ ഒരുപാട് ആളുകൾ വരാൻ തുടങ്ങി, ഇപ്പോൾ ഒരുപാട് പാല് കൂടാൻ തുടങ്ങി ഇപ്പോൾ മഴ പെയ്തതല്ലേ?
മഴ പെയ്ത് അതെ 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 പച്ച എല്ലാവിടെയും പുല്ലൊക്കെ വളർന്നു തുടങ്ങി. അതുപോലെ തന്നെ കേരളത്തിലും തമിഴ്നാടും മഴയായി അത്യാവശ്യം.
അതെ അതെ അതെ.
അപ്പൊ ആൾക്കാരും പശുക്കളിനെ എടുത്തു തുടങ്ങി, ഡിമാൻഡ് കുറച്ച് കൂടിയിട്ടുണ്ട്.
ഡിമാൻഡ് കുറച്ച് കൂടാൻ തുടങ്ങി,
എന്നാലും കുഴപ്പമില്ല. നമുക്ക് നല്ല നല്ല പശുക്കളുള്ള സ്ഥലങ്ങളും അതുപോലെ തന്നെ എല്ലാ വീടുകളിൽ കൂടെ എല്ലാ സ്ഥലങ്ങളും നമുക്കറിയും. അവിടെ പോയിട്ട് നമ്മൾ പ്രസവിച്ച് എടുത്തു കൊടുക്കുന്നുണ്ട്.
എടുത്തു കൊടുക്കുന്നുണ്ട് അല്ലേ? അതല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒന്ന് കാണിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. അതായത് ഇപ്പൊ നമ്മൾ രാവിലെ ഇപ്പൊ ഒരു രാവിലെ ഇപ്പൊ ഒരു കസ്റ്റമർ വരികയാണെങ്കിൽ നമ്മളൊരു പ്രസവിച്ച മാടിനെ കാണിച്ചു കൊടുത്ത് അതിന്റെ വില സംസാരിച്ച് നമ്മളത് കറവ കാണണമെന്ന് പറയുകയാണെങ്കിൽ അവർ കറക്കില്ല. ഉച്ച തിരിഞ്ഞിട്ട് കറന്ന് നോക്കാം. താമസിക്കുകയാണെങ്കിൽ നമ്മൾ റൂം സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. പിറ്റേ ദിവസം രാവിലെ കറവ നോക്കിയിട്ട് കയറ്റി കൊണ്ടുപോകാന്നാണ്.
അങ്ങനെ ചെയ്യുന്നവരുണ്ട് അല്ലേ?
അങ്ങനെ ചെയ്യുന്നവരുണ്ട് ഒരുപാട് ആൾക്കാർ. പരമാവധി എൻ്റെ അടുത്ത് ആദ്യം പശുവിനെടുത്ത ആൾക്കാർ വീണ്ടും റിട്ടേൺ വരാറുണ്ട്. അവരൊന്നും പിന്നെ കറവ കാണണം അത് വിശ്വാസം കൊണ്ട് വരാറുണ്ട്.
അതെ. അപ്പൊ നിങ്ങളുടെ വിശ്വാസത്തിൽ എടുത്തു കൊടുക്കുന്നു പോകുന്നുണ്ട്.
അതിൻ്റെ ആവശ്യമില്ല. പിന്നെ അവർ പരമാവധി ഇപ്പോൾ കുറച്ച് കസ്റ്റമറൊന്നും നേരിട്ട് വരാറേ ഇല്ല.
ഒക്കെ ഫോണിലൂടെയാണ് അല്ലേ?
നമ്മളെ കണ്ട് പരിചയം ഫോണിലൂടെ.
അതെ, ഒരിക്കൽ എടുത്തു കഴിഞ്ഞാൽ പിന്നെ വിശ്വാസമായി കഴിഞ്ഞാൽ പിന്നെ ഫോണിലൂടെ തന്നെയാണ് ചെയ്യുന്നത്.
അതെ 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 അങ്ങനെയാണ്. അങ്ങനത്തെയും വരാറുണ്ട്. പുതിയ കസ്റ്റമർ വന്നിട്ട് കറവ് കണ്ട് കൊണ്ടുവരാറുണ്ട്.
അല്ല, ചിലവർക്ക് വന്ന് പശുവിനെ കണ്ടെടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളവരുണ്ടാവും.
തീർച്ചയായിട്ടും അത് എനിക്കും കൂടി അതാ നല്ലത്.
അങ്ങനെയാണ് നല്ലത്. അതെ അതെ
കാരണം ഞാൻ നോക്കും പോലെ അവർ നോക്കുമല്ലോ.
അതെ അതെ അതെ.
എന്തെങ്കിലും ഒരു ചെറിയൊരു ഫാൾട്ട് അടിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ബാധിക്കും. അത് കാരണം കൊണ്ട് വന്ന് നോക്കണതാണ് ഏറ്റവും നല്ലൊരു കാര്യം.
സന്തോഷേട്ടനെ കാണണം എന്നുണ്ടെങ്കിൽ എങ്ങോട്ടാണ് വരേണ്ടത്? എങ്ങനെയാണ് പശുക്കളെ മേടിക്കാൻ വരേണ്ടത്?
പശുവിന് വാങ്ങണം എന്നുള്ള, അതായത് ഇപ്പൊ നമ്മൾ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം മുന്നേ എൻ്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ ഞാൻ അവർക്ക് എങ്ങനത്തെ പശുക്കളാണ് വേണ്ടത്, കറവുള്ളതാണോ ചെനയുള്ളതാണോ അതോ വലുതാണോ ചെറുതാണോ എങ്ങനെ നോക്കിയിട്ട് പാലക്കാട് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഞാൻ വരാൻ പറയും. അപ്പൊ 2 ദിവസം മുന്നേ വിളിക്കണം. വിളിക്കുമ്പോൾ പാലക്കാട് വന്നാൽ എന്നെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ കുറച്ചധികം പശുക്കൾ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് എടുക്കണമെന്ന് നിർബന്ധം പറയുന്നവരാണെങ്കിൽ ഞാൻ അവിടേക്ക് അങ്ങോട്ട് വിളിക്കും. ഞാൻ അവിടെ വെയിറ്റ് ചെയ്യും. അവരെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഞാൻ വാങ്ങിക്കൊടുക്കുന്നതാണ്. അതായത് നമ്മുടെ അടുത്ത് ചെറിയ പശുക്കളുണ്ട്, വലിയ പശുക്കളുണ്ട്. വീടുകളിലേക്ക് ആവശ്യപ്പെട്ട് ആവശ്യക്കാരും അതുപോലെ തന്നെ ഫാമുകളിലേക്ക് ആൾക്കാരും വന്ന് എടുത്ത് പോയിട്ടുള്ളവർ വീണ്ടും റിട്ടേൺ വീണ്ടും വന്ന് വാങ്ങിക്കാറുണ്ട്. നല്ല രീതിയിൽ ഞാൻ എത്ര കാലം എടുത്തു കൊടുക്കാറുണ്ട്. അതായത് പശുവിനെ കൊണ്ടുപോകണ വണ്ടി സൗകര്യങ്ങൾ, ഡെലിവറി സൗകര്യങ്ങൾ നമ്മുടെ അടുത്ത് കേരളത്തിലായിക്കോട്ടെ തമിഴ്നാട്ടിലായിക്കോട്ടെ എവിടെ നിന്നായാലും വണ്ടി സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മുടെ തന്നെ ഉള്ളതാണ്. അതിന് കൂട് വെച്ച വണ്ടിയുണ്ട്, കൂടല്ലാത്ത വണ്ടിയുണ്ട്, കുഴപ്പമില്ല. ചെറിയ വണ്ടി മുതൽ തൊട്ട് വലിയ വണ്ടി വരെ ഉള്ള വണ്ടികൾ നമ്മുടെ കെയർ ഓഫിൽ വാടക കമ്മിയായിട്ട് ഓടുന്ന വണ്ടികൾ. കസ്റ്റമർ പറയുന്ന ഒരു റേറ്റ് ഇപ്പോൾ മാർക്കറ്റ് റേറ്റ് ഏകദേശമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും നമ്മൾ പരമാവധി എത്ര കമ്മിയാക്കാൻ പറ്റുമോ അത്രയും കമ്മിയാക്കിയിട്ട് ഞാൻ കസ്റ്റമർക്ക് വാങ്ങിക്കൊടുക്കും. ഇത് നമ്മുടെ ഉറപ്പാണ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ എവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇവരുടെ അടുത്ത് പശുക്കളെ മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഫാമിംഗ് പരമായിട്ടുള്ള എല്ലാതരം വീഡിയോകൾ കാണുവാനായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. അതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റുകളോ നമ്മളുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം വേറൊരു ഫാമിംഗ് വീഡിയോയുമായി കാണാം. അതുവരെ ഷുഡ്.